എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിദേശ രാജ്യങ്ങളിലെ പ്രധാന സെക്സ് രീതിയായ കിങ്കി സെക്സ് ചിലപ്പോൾ നിങ്ങളെ കിടപ്പറയിൽ പങ്കാളിയെ ഉന്മാദാവസ്ഥയിലെത്തിക്കാൻ സഹായിക്കുമെന്ന് പുതിയ പഠനം. അപ്പോൾ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക ബന്ധത്തിൽ വ്യത്യസ്തത പരീക്ഷിക്കാൻ എല്ലാ പങ്കാളികൾക്കും താല്പര്യമുണ്ടാകും. പ്രത്യേകിച്ച് വിദേശികളുടെ സെക്സ് ശീലങ്ങൾ എല്ലാ പങ്കാളികളെയും ഹരം കൊള്ളിക്കുന്ന ഒന്നാണ്. അത്തരത്തിലുള്ള ഒരു സെക്സ് ശീലമാണ് കിങ്കി സെക്സ്. ലൈംഗിക ബന്ധത്തിൽ പരീക്ഷിക്കാവുന്ന അസാധാരണമായ രീതികളാണ് കിങ്കി സെക്സ് വഴികൾ എന്ന് അറിയപ്പെടുന്നു. കേൾക്കുമ്പോൾ ചെറിയൊരു അപരിചിതത്വം തോന്നുമെങ്കിലും സംഗതി ഉഷാറാണെന്നാണ് പറയപ്പെടുന്നത്. അതെ, അതിലൊന്നാമതായി വലിച്ചടുപ്പിച്ചൊരു ചുംബനം തന്നെ എടുക്കാം. നിങ്ങളുടെ ഇണക്ക് ഒട്ടും നനച്ചിരിക്കാത്ത സമയത്ത് ഒരു ചുംബനം കൊടുത്തു നോക്കൂ. അത്ര മാർദ്ദവമുള്ള ചുംബനമല്ല, നിങ്ങളിലേക്ക് അടുപ്പിച്ച് നിർത്തി ദ്രുതഗതിയിലുള്ള ചുംബനം. നിങ്ങൾക്ക് അവനോടുള്ള എല്ലാ ആഗ്രഹവും ഉള്ളിൽ കരുതുന്നതായിരിക്കണം അത്. ചുംബനത്തിന് ശേഷം വളരെ ലാഘവത്തോടെ നിങ്ങൾ ചെയ്തിരുന്ന പ്രവൃത്തിയിലേക്കും മടങ്ങുക. ഇത് നിങ്ങളുടെ പങ്കാളിയെ അപ്രതീക്ഷിതമായ ഒരു ലോകത്തേക്ക് കടത്തും. രണ്ടാമതായി കടൽ തീരത്ത്. കടൽ തീരത്ത് പോയിരിക്കാൻ ഇഷ്ടമുള്ള നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ വെച്ച് നിങ്ങളുടെ പങ്കാളിയെ ചുംബിച്ചിട്ടുണ്ടോ? അതെ, ആരും കാണാതെ വളരെ പ്രൈവസിയിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കോരിത്തരിപ്പിക്കുന്ന വിധത്തിൽ ഒരു ചുംബനം കൊടുത്തു നോക്കൂ. കടൽ കാറ്റും തിരയുടെ ശബ്ദവും സുഖകരമായ അന്തരീക്ഷം നിങ്ങളിലെ സൃഷ്ടിക്കും. ഇത് നിങ്ങൾക്ക് വേറിട്ടൊരനുഭവമായിരിക്കും. അടുത്തതായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾ സ്വയം കണ്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെയൊരു പരീക്ഷണമായാലോ? നിങ്ങളുടെ ബെഡിന് തൊട്ടടുത്ത് തന്നെ ഒരു ഫുൾ ലെങ്ത് കണ്ണാടി സ്ഥാപിക്കുക. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇതുവഴി കാണാം.
അതെ, ഇതുവഴി നിങ്ങളെ തന്നെ പരിഷ്കരിക്കാൻ നിങ്ങൾക്കാവുന്നു എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളുടെ ചേഷ്ടകൾ സ്വയം കാണുന്നതിലൂടെ അവയിലും പരീക്ഷണങ്ങൾ നടത്താമല്ലോ. നിങ്ങൾക്കും ഇണക്കുമുള്ള ഇഷ്ടത്തിനനുസരിച്ച് ലൈംഗിക ബന്ധവും സുന്ദരമാക്കാം. അതുപോലെ അടുത്തതായി ആരുമില്ലാത്ത റോഡിൽ വെച്ചുള്ള ചുംബനം. ഇങ്ങനെയുള്ള ഒരു ചുംബനത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അധികം ആളുകളില്ലാത്ത വഴികൾ ഇതിനായി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആകാംക്ഷയും ത്രില്ലും ഇടകലർന്ന മാനസികാവസ്ഥയിൽ ഇതുപോലെ ചുംബിക്കുന്നത് നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. അതുപോലെ ബെഡ്റൂമിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയോ അതിലൊന്നും ഒരു കാര്യമില്ല. എന്നാൽ കഴിക്കുന്ന രീതിയിലാണ് കാര്യം. അവിടെ ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ പങ്കാളിയുടെ ശരീരത്തിൽ വെച്ച് നുണയാം. ഇവ തിരഞ്ഞെടുക്കുമ്പോൾ പെട്ടെന്ന് അലിയുന്നത് പോലെ പതിയെ കഴിക്കാൻ പറ്റിയതുമാകണം. തേൻ, മുന്തിരി തുടങ്ങിയവ ഇതിന് ഏറ്റവും നല്ല ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതുപോലെ മഴയായി വീട്ടിലെ സ്വിമ്മിംഗ് പൂളോ ബാത്ത് ടബോ മറ്റോ ഇതിനായി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനിയും അങ്ങനെ തന്നെ ആവണമെന്നില്ല. മഴ പെയ്യുന്ന സമയവും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. ഈ സമയത്ത് വീടിൻ്റെ അപ്സ്റ്റെയറോ നടുമുറ്റമോ മഴ നനയാൻ പറ്റിയ ഇടമാണ്. പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക മാത്രം.